ഇങ്ങനെ 24 ഡിസംബർ മുതൽ നിരന്തരം കളക്ടർ ഓഫീസിൽ നിന്ന് ആവശ്യമായ രേഖകൾ ചോദിച്ചുകൊണ്ട് പട്ടാമ്പി നഗരസഭയ്ക്ക് നിരവധി കത്തുകൾ അയക്കുമ്പോൾ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ സമയബന്ധിതമായി കൊടുക്കാത്തത് കൊണ്ട്, കാരണം എംപി ഫണ്ടാണെങ്കിലും എംഎൽഎ ഫണ്ടാണെങ്കിലും നഗരസഭയുടെ ഫണ്ടാണെങ്കിലും അതിന് കൃത്യമായ പേപ്പർ വർക്കുകൾ പൂർത്തീകരിക്കാതെ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നിരന്തരം ചോദിച്ച, ഇപ്പൊ ഞങ്ങൾ ഇന്നലെ നഗരസഭാ യോഗത്തിൽ വലിയ ബഹളവും സംസാരമൊക്കെ ഉണ്ടായി. അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞത് അത് ഞങ്ങൾ എല്ലാറ്റിനും മറുപടി കൊടുത്തിരുന്നു എന്നാ. കൃത്യമായ മറുപടി കൊടുത്തിരുന്നുവെങ്കിൽ പട്ടാമ്പി നഗരസഭയുടെ ഭരണകൂടം ചെയ്യേണ്ടിയിരുന്നത് എംപി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് അത് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാ കത്തിനും മറുപടി കൊടുത്തു. പക്ഷേ അത് നടപ്പിലാക്കാത്തതിന്റെ, അത് ഉപയോഗിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടമാണ് എന്ന് പറയുന്നതിന് പകരം ഇവർ പറഞ്ഞത്, പത്രസമ്മേളനം നടത്തി പറഞ്ഞത് എംപിയുടെ ഫണ്ട് കിട്ടിയില്ല എന്നാണ്. എംപിയുടെ ഫണ്ടിന് വേണ്ടി എംപി നിരന്തരം, ഏറ്റവും ഒടുവിൽ എംപി 11/9 വീണ്ടും എംപി ജില്ലാ കളക്ടർക്ക് കത്ത് കൊടുത്തപ്പോഴാണ് 11/9 വീണ്ടും റിമൈൻഡർ അയക്കുന്നത് പട്ടാമ്പി നഗരസഭയിലേക്ക്. അപ്പൊ ഇതെന്താണെങ്കിൽ നിരന്തരമായി 24, പിന്നെ പലപ്പോഴും പറഞ്ഞത് ഫണ്ടിന്റെ സമയം കഴിഞ്ഞതുകൊണ്ടായിരുന്നു, ഫണ്ട് അവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ പലതരത്തിലുള്ള മറുപടിയും കണ്ടു. അത് എംപിയുടെ ഫണ്ട് ലഭിക്കുന്നത് ലാഗ് ചെയ്യാൻ താല്പര്യമുള്ളത് ഉള്ള തരത്തിലാണ് നഗരസഭാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഇത് പൊതുജന സമക്ഷം എംപിയുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചകളും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, എംപി നിരന്തരം ജില്ലാ കലക്ടറുമായും ജില്ലാ കലക്ടറുടെ ഓഫീസ് നിരന്തരം നഗരസഭാ ഓഫീസുമായും ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു എന്നതിന്റെ നേർസാക്ഷ്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പട്ടാമ്പി നഗരസഭയുടെ ക്രിമിറ്റോറിയം പൂർണ്ണമായും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ അത് ഏത് ഫണ്ട് ഉപയോഗിച്ചാണ്, ഇപ്പൊ എംപിയുടെ ഫണ്ടിന് വീണ്ടും കൂടാതെ ഇപ്പൊ വീണ്ടും എംഎൽഎ ഫണ്ട് അനുവദിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എംപി ഫണ്ടാണെങ്കിലും എംഎൽഎ ഫണ്ടാണെങ്കിലും ഏത് ഫണ്ട് ഉപയോഗിച്ചും പട്ടാമ്പിയിലെ ജനങ്ങള് തങ്ങളുടെ ആരെങ്കിലും മരണപ്പെട്ടാൽ അതിന് മെമ്പർമാരുടെ സാക്ഷ്യപത്രമൊക്കെ വാങ്ങി ഷൊർണൂരിലേക്കോ ചെറുതുരുത്തിലേക്കോ പോകുന്ന സാഹചര്യം നിലവിലുള്ളത്. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ പട്ടാമ്പിയിലെ ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാവുക തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് ഫണ്ട് ഉപയോഗിച്ചിട്ടാണെങ്കിലും ശരി, എത്രയും പെട്ടെന്ന് ക്രിമിറ്റോറിയം യാഥാർത്ഥ്യമാക്കണം. അതിന്റെ പേരിലെ ഒളിച്ചുകളികൾ അവസാനിപ്പിക്കണം. അനാവശ്യമായ രാഷ്ട്രീയ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വി.കെ. ശ്രീകണ്ഠൻ എംപി ശ്മശാനത്തിന് 50 ലക്ഷം രൂപ അനുവദിച്ചതായി പറഞ്ഞിരുന്നെങ്കിലും തുക ലഭിച്ചില്ല. എംഎൽഎ രണ്ടാം ഘട്ടമായി അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ച് ശ്മശാനം തുടങ്ങാനാവും. പിന്നീടൊരു പ്രസ്താവന വീണ്ടും, എംപി ഫണ്ട് ലഭിച്ചാൽ ശ്മശാനത്തിൽ രണ്ടാമത്തെ വാതക ക്രിമിറ്റോറിയം സ്ഥാപിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ഒ ലക്ഷ്മിക്കുട്ടി. അപ്പോ ഈ രണ്ട് പ്രസ്താവനകൾ പത്രധാര ചെയർപേഴ്സൺ കൊടുത്തതാണ്. ഇത് ഭീതിയോ പ്രീതിയോ കൂടാതെ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള കൗൺസിലർമാരും ചെയർപേഴ്സണൊക്കെ സത്യപ്രതിജ്ഞ എടുത്തിട്ടാണ് അധികാരം ഏൽക്കുന്നത്. ആ സത്യപ്രതിജ്ഞ വിരുദ്ധവും ലംഘനവുമാണ് ചെയർപേഴ്സന്റെ പ്രസ്താവന. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തില് ഒരു വാർത്താ സമ്മേളനത്തിന് ഈ വക കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. എംപിയുടെ ഫണ്ട് അവിടെ ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് എംപി കിട്ടുന്ന ഫണ്ടിൽ നിന്നും 2024-ല് രണ്ടാമത് വീണ്ടും പട്ടാമ്പി നഗരസഭാ വൈസ് ചെയർമാൻ എല്ലാ കേസുകളും വ്യവഹാരങ്ങളും ശ്മശാനത്തിനെതിരായിട്ടുള്ളതൊക്കെ നടപടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഫണ്ട് കിട്ടിയാൽ തുടങ്ങാമെന്ന് നഗരസഭാ പട്ടാമ്പി വൈസ് ചെയർമാൻ പറഞ്ഞതിന്റെ കത്ത് കൊടുത്തതിന്റെ എം.പിക്ക് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കലക്ടർക്ക്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് എം.പി ഫണ്ട് 50 ലക്ഷം അനുവദിച്ചെങ്കിലും ആ ഫണ്ട് നിലനിൽക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ചുമതല കൂടിയുള്ള ജില്ലാ കലക്ടറുടെ രേഖാമൂലമുള്ള കത്തിടപാടുകൾ പട്ടാമ്പി നഗരസഭാ സെക്രട്ടറിക്ക് ആധികാരികമായി സംസാരിക്കുന്ന തെളിവ് നിലനിൽക്കെ നഗരസഭാ ചെയർപേഴ്സൺ എന്തുകൊണ്ടാണ് ജനങ്ങളെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ജനങ്ങൾ ചോദിക്കുന്ന വിഷയം. ആ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന നഗരസഭാ ചെയർപേഴ്സന്റെയും LDF ഭരണകൂടത്തിന്റെയും തെറ്റായ പ്രചരണങ്ങൾക്ക് എതിരെയാണ് സംസാരിക്കുന്ന തെളിവുകളുമായി CA Sajid ഇവിടെ ഓരോ ഡേറ്റുകളിൽ 7-ാം തീയതി 7:05 വന്ന കത്തുകൾ, 11-ാം തീയതി ഇവിടെ ലഭിച്ചുള്ള കത്തുകൾ, ആ 11-ാം തീയതി കളക്ടർ ഓഫീസിൽ നിന്ന് ലഭിച്ച, പ്ലാനിംഗ് ഓഫീസറിൽ അവിടെ നിന്ന് ലഭിച്ച കത്തിന് ശേഷമാണ് ബോധപൂർവം നഗരസഭാ ചെയർപേഴ്സൺ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയതെന്നുള്ളത് വളരെയധികം ഖേദകരവും അവര് എന്താണ് പറയാ, ഒരു മാപ്പ് പറയേണ്ട ഒരു സംവിധാനമാണ് അതിലുള്ളത്. അതുകൊണ്ട് എം.പിയുടെ ഫണ്ട് നിലനിൽക്കുമ്പോൾ ഇനി ലഭിച്ചാൽ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എം.പിയുടെ ഫണ്ട് ഇവിടെ ഉപയോഗിക്കില്ല എന്നുള്ള ഒരു വാശിയാണ് നഗരസഭാ ഭരണകൂടത്തിന്റെ ഭാഗത്തുണ്ടായുള്ള. വികസന കാര്യത്തിൽ രാഷ്ട്രീയം കളിച്ച് ഇതില്ലാതാക്കുന്ന നടപടി 4.5 കൊല്ലമായി ജില്ലാ കലക്ടറുടെ, ശരിക്കും പറഞ്ഞാൽ 2010-ന് ഇത് മുടങ്ങിയതിനു ശേഷം അന്ന് തുടങ്ങിയ കേസ് വ്യവഹാരങ്ങൾ ഹൈക്കോടതിയിൽ ഐക്യജനാധിപത്യ മുന്നണി ഭരണകൂടം, UDF ഭരണകൂടം സ്ഥിരമായി ഹൈക്കോടതിയിൽ കേസ് നടത്തി 2020-ഓടുകൂടി നമുക്ക് അനുകൂലമായി, ശ്മശാനത്തിന് അനുകൂലമായി വിധി വന്ന് കലക്ടർക്ക് അത് പരിശോധിച്ച് വേണ്ട നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കലക്ടർക്ക് അത് തീരുമാനമെടുക്കാനുള്ള കേസ് ഹൈക്കോടതി റെഫർ ചെയ്തതിനു ശേഷം ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ, സബ് കളക്ടർ, ചെയർപേഴ്സൺ ഉൾപ്പെടെ ഞങ്ങളൊക്കെ സബ് കളക്ടർക്ക് ചാർജ് കൊടുത്തു. ഒറ്റപ്പാലം സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവരിവിടെ വന്ന് ഇതിന് യാതൊരു പ്രശ്നമില്ല, നിയമപ്രകാരമുള്ളതാണ്, ഇത് പഴക്കമുള്ള ശ്മശാനമാണ്, ഇതിന്റെ ഉള്ളിൽ നിരവധി ബോഡികൾ മറവ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ചുറ്റളവിൽ അത് കൊടുക്കുന്നതിൽ യാതൊരു തടസ്സമില്ല എന്ന് പറഞ്ഞ് 4 കൊല്ലത്തിലധികമായി ഇത് വെച്ച് നീട്ടിക്കൊണ്ടുപോകുന്നതിന് ഉത്തരം ഇവിടുത്തെ LDF ഭരണസമിതി, നഗരസഭാ ഭരണസമിതി ജനങ്ങളോട് പറയണം. അത് തുറന്നു പറയാത്തത് അവരുടെ തെറ്റാണ്. MP ആണ് ആദ്യമായി ഈ പട്ടാമ്പി നഗരസഭയ്ക്ക് ശ്മശാനത്തിനുള്ള ഒരു ചിറക് വിരിക്കാനുള്ള ഫണ്ട് അനുവദിച്ചത്. അതിനെ നിന്ദ്യപൂർവ്വം തിരസ്കരിക്കുന്ന നടപടിയിൽ നിന്നും നഗരസഭ പിന്മാറണം. ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് നഗരസഭ പിന്മാറണം എന്നാണ് ഞങ്ങൾക്ക് അതിൽ വിശദമായി പറയാനുള്ളത്. ഇത് രേഖകളുടെ ഓരോ ഡേറ്റ് ബൈ ഡേറ്റ് ബൈ രേഖകളുടെ, ജില്ലാ കളക്ടറുടെ സംസാരിക്കുന്ന തെളിവ്, MP-യുടെ തെളിവ്, നഗരസഭ ജില്ലാ പ്ലാനിംഗ് ഓഫീസർക്ക് ഇവിടെ തടസ്സങ്ങളുണ്ട് എന്ന് എഴുതി അങ്ങോട്ട് വൈകിപ്പിച്ചതിന്റെ തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിൽ രേഖാമൂലമുണ്ട്. സീല് വെച്ച, ചിഹ്നം വെച്ച, ഗവൺമെന്റ് എംബ്ലം വെച്ച ആ രേഖകൾ വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്.